സമൂഹമാധ്യമത്തിൽ വീഡിയോ പ്രചരിപ്പിച്ചതിനെ തുടർന്ന് കോഴിക്കോട് സ്വദേശി ദീപക് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അറസ്റ്റിലായ ഷിംജിത മുസ്തഫയുടെ police remand report പുറത്ത്. ബസ്സിൽ നിന്ന് ഷിംജിത ദീപകിനെ ഉൾപ്പെടുത്തി 7 വീഡിയോകൾ ചിത്രീകരിച്ചിരുന്നു. ബസ്സിൽ അസ്വാഭാവികമായി എന്തെങ്കിലും നടന്നതിന് ഈ 7 വീഡിയോകളിലും തെളിവുകളൊന്നുമില്ല. ദൃശ്യം പ്രചരിപ്പിച്ചത് വൈറലാകാനുള്ള തീരുമാനത്തിന്മേലാണെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. സാമൂഹിക മാധ്യമങ്ങളിലൂടെ ദൃശ്യം പ്രചരിച്ചതിന് പിന്നാലെ അപമാനം ഭയന്ന് മനോവിഷമത്തിലാണ് ദീപക് ജീവനൊടുക്കിയത്. മാനഹാനി ഉണ്ടായെന്ന് പറഞ്ഞെങ്കിലും വീഡിയോ ചിത്രീകരിച്ച് പ്രചരിപ്പിച്ചതല്ലാതെ ഷിംജിത പരാതിയൊന്നും നൽകിയിട്ടില്ലെന്നും പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. പ്രതി ഷിംജിതയുടെ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ദീപക് ബസ്സിൽ കയറിയത് മുതലുള്ള ദൃശ്യങ്ങൾ ഷിംജിത ചിത്രീകരിച്ചതായാണ് വിവരം. ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്കായി അയച്ചിരിക്കുകയാണ്. എഡിറ്റ് ചെയ്ത ദൃശ്യങ്ങളാണ് ഷിംജിത സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതെന്ന് പോലീസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്യാൻ മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഡിലീറ്റ് ചെയ്ത ദൃശ്യങ്ങൾ വീണ്ടെടുക്കാനും ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ബസ്സിൽ വെച്ച് ലൈംഗികാതിക്രമം ഉണ്ടായെന്നാണ് ചോദ്യം ചെയ്യലിൽ ഷിംജിത ആവർത്തിക്കുന്നത്. എന്നാൽ ഇത് സാധൂകരിക്കുന്ന തെളിവുകളൊന്നും പോലീസിന് ഇതുവരെയും ലഭിച്ചിട്ടില്ല. കൃത്യം നടന്നു എന്ന് പറയുന്ന ബസ്സിലെ CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിരുന്നു. ഇതിൽ അസ്വാഭാവികമായി ഒന്നും തന്നെ കണ്ടെത്താനായിരുന്നില്ല. ബസ്സിലെ ജീവനക്കാരെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യുകയും ചെയ്തു. യാത്രക്കാരെയും കണ്ടെത്തി മൊഴിയെടുക്കാനാണ് നീക്കം. പയ്യന്നൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന അൽ അമീൻ എന്ന സ്വകാര്യ ബസ്സിലാണ് യുവതി വീഡിയോ ചിത്രീകരിച്ചത്. അറസ്റ്റിലായ ഷിംജിതയെ 14 ദിവസത്തേക്ക് കോടതി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്.
Subscribe to One India and never miss an update.